കൊല്ലം ചടയമംഗലത്ത് ലക്ഷങ്ങൾ വില വരുന്ന പാൻ മസാലയുമായി രണ്ടുപേർ പിടിയിലായി. കൊല്ലം നിലമേൽ കരിന്തിലക്കോടാണ് ലക്ഷങ്ങൾ വില വരുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ ഡാൻസാഫ് ടീമും ചടയമംഗലം പോലീസും ചേർന്ന് പിടികൂടിയത്.
Bhima building contractors, Anchal, Agasthikode.
കൊല്ലം ജില്ലയിലെ വിവിധ കടകളിലും കോളേജ്, സ്കൂള് തുടങ്ങിയ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചും മാസങ്ങളായി കച്ചവടം നടത്തി വന്നിരുന്ന നിലമേൽ കരിന്തിലക്കോട് ഷാജഹാൻ മൻസിലിൽ ഷിബു, തെന്മല ഉറുകുന്നിൽ വാലുണ്ടൽ വീട്ടിൽ മൊട്ട ജോബിൻ എന്നറിയപ്പെടുന്ന ജോബിൻ ചോയ് എന്നിവരെയാണ് പിടികൂടിയത്. വിപണിയിൽ 15 ലക്ഷത്തോളം രൂപ വിലമതിക്കുന്ന 16,000-ത്തോളം പാക്കറ്റ് പുകയില ഉൽപ്പന്നമാണ് പിടികൂടിയത്. ചടയമംഗലം CI N Suneesh, DANSAF SI Jyothish, SI Monish, civil police ഓഫീസർമാരായ സജുമോൻ, അഭിലാഷ്, വിപിൻ, ക്ലീറ്റസ് എന്നിവർ ചേർന്നാണ് പിടികൂടിയത്. കൊല്ലം ജില്ലയിലെയും സമീപ ജില്ലകളിലെ കടകളിലേക്കും പാൻ മസാല വിതരണം ചെയ്യുന്ന മൊത്ത വിതരണ കച്ചവട ശൃംഖലയിൽപ്പെട്ടവരാണ് ഇവർ. നിലമേൽ സ്വദേശിയായ ഷിബു നേരത്തെയും പാൻ മസാല വിറ്റതിന് എക്സൈസ്, പോലീസ് കേസുകളിൽ പ്രതിയാണ്. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.